ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചായി നമ്മൾ വീഡിയോയിൽ വന്നിട്ടില്ലേ. അപ്പോൾ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഡേറ്റ്സ് ലേഹത്തിൻ്റെ ഡീറ്റെയിലൊക്കെ. നമ്മുടെ കസ്റ്റമറിന് ഒരുപാട് പേര്, നമ്മളെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് പേര് നമ്മുടെ ലേഹം വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അയക്കാറുണ്ട്. വളരെയധികം നന്ദി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡേറ്റ്സ് ലേഹം കഴിക്കേണ്ട രീതി രാവിലെയും രാത്രിയിലും 1.5 ടീസ്പൂൺ വെച്ചിട്ട് ഭക്ഷണത്തിന് ശേഷം ലേഹം കഴിക്കേണ്ടത്. അതേപോലെ തന്നെ ഡേറ്റ്സ് ലേഹത്തിൻ്റെ പ്രിപ്പറേഷന് മുൻപ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. മുഖവും ശരീരവും നല്ല രീതിയിൽ തടിക്കാനും ശരീരത്തിൻ്റെ ഉന്മേഷക്കുറവ്, ശരീരത്തിൻ്റെ ക്ഷീണം, രക്തക്കുറവ്, അനീമിയയുടെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ലേഹത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അതേപോലെ തന്നെയാണ് തൈറോയ്ഡ് പേഷ്യൻസിന് ഈ ഒരു ലേഹം കഴിക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്. പ്രഗ്നൻസി ടൈമിൽ കഴിക്കാൻ പറ്റുമോ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നാച്ചുറൽ പ്രൊഡക്റ്റാണ്, കെമിക്കലും പ്രിസർവേറ്റീവ്സും ഒട്ടും തന്നെ ആഡാക്കുന്നില്ല കേട്ടോ നമ്മുടെ ലേഹത്തിൽ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് ഈ ഒരു ലേഹ്യം. അപ്പോൾ 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് തൊട്ടിട്ട് പ്രായഭേദമന്യേ ഈ ഒരു ലേഹ്യം കഴിക്കാവുന്നതാണ്. നമ്മുടെ ലേഹത്തിൽ വരുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് ഡേറ്റ്സ് ആണ്, നാച്ചുറൽ ഡേറ്റ്സ് വന്നിട്ട്. അതുപോലെ തന്നെയാണ് പിന്നീട് നമ്മൾ ഇതിലോട്ട് ആഡാക്കുന്നത് നട്ട്സുകളാണ്. ബദാം, കാഷ്യൂ, വാൽനട്ട് ഇതുപോലെയുള്ള നട്ട്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് അറിയണം, അല്ലെങ്കിൽ ഈ ഒരു ലേഹ്യം നിങ്ങൾക്ക് വാങ്ങിക്കാനൊക്കെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അവിടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. 250 ഗ്രാം തൊട്ടിട്ട് 1 kg വരെയാണ് ഈ ഒരു ലേഹം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 250 ഗ്രാം നമ്മളൊരു സാമ്പിൾ ബോട്ടിൽ 7 ഡേയ്സ് യൂസ് ചെയ്യാനുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. 1 മന്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 kg ആണ് കേട്ടോ ലേഹ്യം കൊടുക്കുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മുടെ ലേഹം ഉപയോഗിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ശരീരപ്രകൃതി മാറ്റിയിട്ട് ശരീരം നല്ല വെയിറ്റ് കൂടാനും മുഖം നന്നായിട്ട് തടിക്കാനൊക്കെ വളരെയധികം സഹായകരമാണ് ഈ ഒരു ഡേറ്റ്സ് ലേഹം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനും കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.